നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കോഴിക്കോട് NIT, National Institute of Technology, Project Associate തസ്തികയിലെ ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. Project Associate 1, Project Associate 2 എന്നീ തസ്തികയിലേക്ക് ഓരോ ഒഴിവുകൾ നികത്തുന്നതിനാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. പ്രസ്തുത തസ്തികയിലേക്ക് ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. നവംബർ 25-ആണ് അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ എൻഐടി കോഴിക്കോടിന്റെ ഔദ്യോഗിക വെബ്സൈറ്റായ nitc.ac.in വഴി നേരിട്ട് അപേക്ഷിക്കണം. അപേക്ഷകരുടെ പരമാവധി പ്രായം 35 വയസ്സായിരിക്കണം. അതായത് 25-11-2025 കണക്കാക്കിയാണ് പ്രായം കണക്കാക്കുന്നത്. OBC, SC, ST, PWD, സ്ത്രീകൾ എന്നിവർക്ക് സർക്കാർ മാനദണ്ഡങ്ങൾ അനുസരിച്ച് പ്രായപരിധിയിൽ ഇളവ് അനുവദിക്കുന്നതായിരിക്കും. പ്രോജക്ട് അസോസിയേറ്റ് 1 തസ്തികയിലേക്ക് കെമിസ്ട്രി, പരിസ്ഥിതി ശാസ്ത്രത്തിൽ എംഎസ്സി, എംടെക് അല്ലെങ്കിൽ ജലഗുണനിലവാര വിശകലനത്തിൽ ഒരു വർഷത്തെ പരിചയം ഉള്ളവർക്ക് അപേക്ഷിക്കാം. നദീതട മാനേജ്മെന്റ് പഠനങ്ങൾ, ഫീൽഡ് സർവേകൾ, ജലത്തിന്റെയും മാലിന്യ സാമ്പിളുകളുടെയും ശേഖരണം, വിശകലനം, ജലഗുണനിലവാര മോഡലിംഗ്, നദീതട പഠനങ്ങളിൽ remote sensing and GIS എന്നിവയിൽ പരിചയമുള്ളത് അഭികാമ്യം. പ്രോജക്ട് അസോസിയേറ്റ് 2 തസ്തികയിലേക്ക് ജലവിഭവ എഞ്ചിനീയറിംഗ്, ഹൈഡ്രോളിക് എഞ്ചിനീയറിംഗ്, ഹൈഡ്രോളജിയിൽ എം ടെക്, എംഇ, 2 വർഷത്തെ പ്രസക്തമായ ഗവേഷണ വികസന പരിചയം എന്നിവ ഉള്ളവർക്ക് അപേക്ഷിക്കാം. ഹൈഡ്രോളിക്, ഹൈഡ്രോളജിക്കൽ, ജലഗുണനിലവാര modelling, remote sensing, GIS, അത്യാധുനിക software coding, R, MATLAB, Python മുതലായവ അറിഞ്ഞിരിക്കണം. ഇവയിൽ പരിചയമുള്ളത് അഭികാമ്യമാണ്. പ്രോജക്റ്റ് അസോസിയേറ്റ് 1 ആയി തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 31,000 രൂപ ശമ്പളവും പ്രതിമാസം 18% എച്ച്ആർഎയും ലഭിക്കും. പ്രോജക്റ്റ് അസോസിയേറ്റ് 2-യിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 35,000 രൂപയായിരിക്കും പ്രതിമാസ ശമ്പളം. ഒപ്പം 18% എച്ച്ആർഎയും ലഭിക്കും. ലഭിക്കുന്ന അപേക്ഷകളിൽ നിന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത ഉദ്യോഗാർത്ഥികളെ ഇമെയിൽ വഴി അറിയിക്കുകയും ഓൺലൈൻ അഭിമുഖത്തിന് ക്ഷണിക്കുകയും ചെയ്യും. അഭിമുഖത്തിൽ പങ്കെടുക്കുന്നതിന് ടിഎ അല്ലെങ്കിൽ ഡിഎ നൽകില്ല. അപേക്ഷിക്കുന്ന വിധം: ഔദ്യോഗിക വെബ്സൈറ്റായ nitc.ac.in പ്രസിദ്ധീകരിച്ച വിജ്ഞാപനത്തിലെ രജിസ്ട്രേഷൻ ഫോം പൂരിപ്പിക്കുക. പൂരിപ്പിച്ച ഫോം, സമീപകാല സിവി, യോഗ്യതയും പരിചയവും പിന്തുണയ്ക്കുന്ന മാർക്ക് ഷീറ്റുകളുടെയും സർട്ടിഫിക്കറ്റുകളുടെയും സോഫ്റ്റ് കോപ്പികൾ എന്നിവയോടൊപ്പം crbm@nitc.ac.in എന്ന വിലാസത്തിൽ CAMP അപേക്ഷ for Project Associate, CAMP capital ലെറ്ററിൽ എഴുതണം, അപേക്ഷ ഫോർ പ്രോജക്റ്റ് അസോസിയേറ്റ് 1 അല്ലെങ്കിൽ പ്രോജക്റ്റ് അസോസിയേറ്റ് 2 എന്ന സബ്ജക്റ്റ് ലൈനിൽ ഒരു പിഡിഎഫ് ആയി ഇമെയിൽ വഴിയാണ് സമർപ്പിക്കേണ്ടത്. ഇമെയിൽ അഡ്രസ്സ് ഒന്നുകൂടി പറയുന്നു: crbm@nitc.ac.in. ഈ ഇമെയിലിലേക്കാണ് നിങ്ങളുടെ അപേക്ഷ സമർപ്പിക്കേണ്ടത്. ജോലി ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾ അഭിമുഖ സമയത്ത് നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് കൂടി സമർപ്പിക്കേണ്ടതാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് Thozhil Jalakam സബ്സ്ക്രൈബ് ചെയ്യൂ.